നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. MLS-ൽ ഇന്ന് Inter Miami ടൊറന്റോയോട് 1-1 സമനിലയിൽ കുരുങ്ങി. ഈ കളി Inter Miami യിൽ അവരുടെ താരങ്ങളിൽ വിജയിക്കാൻ ആരെങ്കിലും ഡിസേർവ് ചെയ്തിരുന്നെങ്കിൽ അത് Leo Messi യാണ്. അത്രയും മികച്ച പ്രകടനം അദ്ദേഹം നടത്തി. ബാക്കിയുള്ള താരങ്ങളുടെ പ്രകടനം കഷ്ടം എന്നേ പറയാൻ കഴിയുകയുള്ളൂ. കളിക്കളത്തിൽ ഏറ്റവും മികച്ച പ്രകടനവുമായിട്ട് Messi തന്നെ നിന്നു. പക്ഷേ സഹതാരങ്ങൾ ഗോളുകൾ മിസ് ചെയ്യുന്നത് തുടർന്നുകൊണ്ടേയിരുന്നു. Messi ക്ക് നന്ദി പറയണം, അല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ കളി തോൽക്കുക പോലും ചെയ്തേനെ. അത് ലീഗ് ടേബിളിൽ സെക്കൻഡ് ബോട്ടമായിട്ട് നിൽക്കുന്ന ഒരു ടീമിനോട് ഹോം ഡിഫീറ്റ് എന്ന് പറയുന്നത് വളരെ വലിയ നിരാശയാകുമായിരുന്നു Inter Miami ക്ക് നൽകുക. അതിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തി എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. Leo Messi യുടെ ആ ഗോള് അവരെ പരാജയത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി. നിരവധി അവസരങ്ങൾ Messi ഉണ്ടാക്കി, കീ പാസുകൾ നിരവധി എണ്ണം കൊടുത്തു, മനോഹരമായിട്ട് കളിച്ചു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ടീം വിജയിച്ചില്ല. Messi യുടെ പ്രകടനത്തിൻ്റെ ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ 90 മിനിറ്റ് കളിച്ച താരം ഒരു ഗോളാണ് നേടിയത്. 8 ഷോട്ടുകളുണ്ടായിരുന്നു, 3 എണ്ണം ഓൺ ടാർഗറ്റ്, 3 ഓഫ് ടാർഗറ്റ്, 2 എണ്ണം ബ്ലോക്ക് ചെയ്യപ്പെട്ടു. 8 ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകൾ, അതിൽ 5 എണ്ണവും സക്സസ്ഫുള്ളായി. 85 ടച്ചുകൾ, 51 പാസുകളിൽ 42 എണ്ണം ആക്യുറേറ്റ് ആയിട്ട് കൊടുത്തു എന്ന് പറയുമ്പോൾ 82%. കീ പാസുകൾ 5 എണ്ണം, 5 ക്രോസുകൾ, അതിലൊന്ന് സക്സസ്ഫുള്ളായി. 4 ലോങ് ബോളുകൾ, ഒരു ബിഗ് ചാൻസ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു. 18 ഗ്രൗണ്ട് ഡ്യുവൽസിൽ അദ്ദേഹം 7 എണ്ണം വിൻ ചെയ്തു. അങ്ങനെ മികച്ച പ്രകടനം Leo Messi യിൽ നിന്ന്. അദ്ദേഹത്തിന് sofascore.com നൽകിയ റേറ്റിംഗ് 8.8 ആയിരുന്നു. Messi മികച്ച പ്രകടനം തുടരുകയാണ്. പക്ഷേ Inter Miami അതിനൊത്തുള്ള മുന്നോട്ട് പോക്ക് നടത്തുന്നുണ്ടോ എന്നതൊരു ചോദ്യമാണ്. ഇപ്പോൾ ഈസ്റ്റേൺ കോൺഫറൻസിൽ അവർ രണ്ടാം സ്ഥാനത്തേക്ക് വീണു പോയിട്ടുണ്ട്. എന്നാലും അടുത്ത മത്സരത്തിൽ ടീം വിജയിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. ഈ മത്സരം ഒരു വേക്കപ്പ് കോൾ ആകുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്നു. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.